എടീ പാസ്റ്റർമാര്, കള്ള പാസ്റ്റർമാര് ഒക്കെ എന്ത് ചെയ്യ്? ഒരുപാട് പാസ്റ്റർമാരുണ്ടായിരുന്നില്ല, എന്ത് ചെയ്യ്? കോവിഡ് വന്നപ്പോ എന്ത് ചെയ്യ പാസ്റ്ററൊക്കെ? എന്ന് പ്രാർത്ഥിച്ച പോലെ വരുന്നവരൊക്കെ സുഖം സൗ- സൗ- സൗഖ്യമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച പോലെ തലയ്ക്ക് പിടിച്ച്. എടാ, ദൈവത്തിന് ജീവനില്ല. ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ച ശക്തിയാണ്. പ്രപഞ്ച ശക്തി. പ്രളയം, കോവിഡ് ഇതൊക്കെ വന്നപ്പോ നിന്റെ ബന്ധക്കോസുകാരന്മാരുടെ പ്രാർത്ഥനയ്ക്ക് എന്താ പ്രാർത്ഥിക്കാൻ? ഒറ്റ കാണാനില്ലായിരുന്നു. അല്ലേ? സ്തോത്രം, പ്രൈസ് the Lord. കർത്താവേ അനുഗ്രഹിക്കണേ, കർത്താവേ ഈ രോഗം പ്രാപിക്കണേ, കണ്ണിന്റെ കാഴ്ച പോയവൻ കണ്ണിന്റെ കാഴ്ച കിട്ടിയേ. എന്തിയേ എന്തിയേ? ഒരുത്തനുമില്ലായിരുന്നല്ലോ.
ഇദ്ദേഹം ഒരു പത്തനംതിട്ടയിലുള്ള ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് താജുദ്ദീൻ. ഞാൻ മനസ്സിലാക്കുന്നത് ഇദ്ദേഹം ഒരു മുസ്ലിമാണ് എന്നാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥനായിരിക്കെ മറ്റ് മതങ്ങളെ അവഹേളിക്കാൻ പാടില്ല എന്നുള്ള നിയമമൊക്കെ ഇരിക്കെ ഇദ്ദേഹം ക്രൈസ്തവരെ അപമാനിക്കുന്നതായിട്ടാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അകത്തൊരു മറ്റൊരു കാര്യം, ഒരു വാർത്തയിൽ ഞാൻ കണ്ടിരുന്നു. അത് ഇദ്ദേഹം പി എസ് സി വിജ്ഞാപനം മൂലം വികലാംഗ കോട്ടയിൽ, അതായത് പി എസ് സി വികലാംഗ കോട്ടയിൽ ഇദ്ദേഹം കൃത്രിമം കാണിച്ച് ജോലി നേടി എന്നൊക്കെയാണ്. ഇദ്ദേഹം ഒരു കൈക്കൂലിക്കാരനാണ് എന്നൊക്കെ ഉള്ള കുറേ കാര്യങ്ങൾ. എനിക്ക് അത്തരത്തിലുള്ള കാര്യം അറിയില്ല, ഇദ്ദേഹം കൈക്കൂലിക്കാരനാണോ എന്നോ അതുപോലെ ഇദ്ദേഹം കൃത്രിമം കാണിച്ച് ജോലി നേടിയതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഒരു വാ ഒരു വാർത്തയിൽ ഇങ്ങനെ ഞാൻ കണ്ടിരുന്നു. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാത്തതുകൊണ്ട് അത്തരത്തിൽ ഞാനൊന്നും അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇദ്ദേഹം ക്രൈസ്തവരെ ഒന്നടങ്കം ആക്ഷേപിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കേട്ടത് ആ ഒരു വീഡിയോയുടെ പകുതി ഭാഗമാണ്. ബാക്കി ഭാഗം കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രളയം, കോവിഡ് ഇതൊക്കെ വന്നപ്പോ നിന്റെ ബന്ധക്കോസുകാരന്മാരുടെ പ്രാർത്ഥനയ്ക്ക് എന്താ പ്രാർത്ഥിക്കാൻ? ഒറ്റ കാണാനില്ലായിരുന്നു. അല്ലേ? സ്തോത്രം, പ്രൈസ് the Lord. കർത്താവേ അനുഗ്രഹിക്കണേ, കർത്താവേ ഈ രോഗം പ്രാപിക്കണേ, കണ്ണിന്റെ കാഴ്ച പോയവൻ കണ്ണിന്റെ കാഴ്ച കിട്ടിയേ. എന്തിയേ എന്തിയേ? ഒരുത്തനുമില്ലായിരുന്നല്ലോ.
ഇദ്ദേഹം പറഞ്ഞ് നിർത്തിയെടുത്ത് വെച്ച് തന്നെ നമുക്ക് തുടങ്ങാം. ഇദ്ദേഹം പറയുകയാണ്, കാഴ്ചയില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ച കിട്ടിയേ. പെന്തക്കോസുകാർ പ്രസംഗിക്കുന്ന ശൈലിയിൽ പറഞ്ഞ് കളിയാക്കുകയാണ്. ഈ അടുത്ത കാലത്ത് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു യൂട്യൂബിലൊരു ഉസ്താദ് പ്രസംഗിക്കുന്നു. അദ്ദേഹം പറയുകയാണ്, ഷഡ്ഡി കഴുകിയ വെള്ളം കണ്ണിലൊഴിച്ചാൽ കണ്ണിൻ്റെ വേദന മാറിക്കിട്ടും. ഇത്രയ്ക്കുള്ള വിവരക്കേടൊക്കെ പെന്തക്കോസുകാർ പറയുന്നുണ്ടോ? ഇല്ല. എന്നിട്ട് ഈ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്. ഇവിടെ ഈ ഒരു ഉസ്താദ് അദ്ദേഹം ജനങ്ങളുടെ കയ്യിൽ നിന്നും എന്തോ ഭക്ഷണ പദാർത്ഥം വാങ്ങി അദ്ദേഹത്തിൻ്റെ വായി വെച്ചിട്ട് തിരിച്ചു കൊടുക്കുകയാണ്. ഇത് എന്ത് തരം ചികിത്സയാണ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി അനുഗ്രഹം കിട്ടാനാണോ എന്നും അറിയില്ല. ഏതായാലും പെന്തക്കോസ്തുകാരുടെ ഇടയിൽ ഇത്തരത്തിലുള്ള ചികിത്സാ രീതികളൊന്നും ഇല്ല. അപ്പോൾ പലപ്പോഴും നിങ്ങൾ പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പ്രാർത്ഥിച്ച് രോഗമുക്തി നേടുന്നതിനെയൊക്കെ കളിയാക്കിക്കൊണ്ട് നിങ്ങൾ പ്രതികരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഇട ഇടയിൽ നിങ്ങളുടെയൊക്കെ ഇടയിൽ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ ഇരിക്കെ പെന്തക്കോസ്തുകാരെ കളിയാക്കാനും വിമർശിക്കാനും വരരുത്. കാരണം ഈ വലിയ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഇടയിലുള്ളത്. അപ്പോൾ അതിനെയൊക്കെ നേരെയാക്കിയിട്ട് വന്നിട്ട് വേണം നമ്മളെ എതിർക്കാൻ. ഇനി അടുത്ത ഇയാൾ പറയുന്നൊരു കാര്യം, അദ്ദേഹം പറയുന്നത് കൊറോണ കാലത്ത് പാസ്റ്റർമാരൊക്കെ എവിടെ ആയിരുന്നു? പാസ്റ്റർമാർ കൊറോണ കാലത്ത് പ്രാർത്ഥിച്ചിട്ട് കൊറോണ എന്താ കുറയാഞ്ഞത്? ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യമായി വരുന്നത് ശ്രീജിത്ത് പന്തളം എന്ന് പറയുന്ന ഒരു വ്യക്തി കൊറോണ കാലത്ത് അദ്ദേഹം മലയാള മനോരമ പത്രം രാവിലെ എടുത്തിങ്ങനെ വായിക്കുമ്പോൾ ഒരു പരസ്യം. ആ പരസ്യം ഇതാണ്, അതായത് പോലീസ് അധികാരികൾ അനുസരിക്കുക, ആരോഗ്യ പ്രവർത്തകരോട് സഹകരിക്കുക, മാത്രമല്ല നിങ്ങൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഈ കൊറോണയിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കും. ഇത്രയാണ് അദ്ദേഹം ഇട്ട പരസ്യം. ഈ പരസ്യം കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീജിത്ത് പന്തളത്തിന് ദേഷ്യമായി. ഉടനെ തന്നെ ഇദ്ദേഹത്തെ വിളിച്ചു. ഈ ഇട്ട ഇയാളെ വിളിച്ചിട്ട് ഒരുപാട് അങ്ങ് ദേഷ്യപ്പെട്ടു. അപ്പൊ അയാൾ പറയാണ്, നിങ്ങൾ തെറ്റിദ്ധാരണ കേരളം മുഴുവൻ പട പടർത്തി, തെറ്റിദ്ധാരണ പടർത്തി, അതുകൊണ്ട് നിങ്ങൾക്കെതിരെ കേസെടുക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു. ഈ പ്രാർത്ഥിച്ചാൽ മതിയോ കൊറോണ മാറുമോ? പ്രാർത്ഥിച്ചാൽ മതിയെന്ന് പറഞ്ഞ് ഈ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആൾക്കാരുടെ ഇടയിൽ ഈ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾ പടർത്തി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയ വിഷയമുണ്ടാക്കി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി മലയാള മനോരമ പത്രം മേടിക്കത്തില്ല എന്നൊക്കെ അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ ഇവിടെ ഞാനിത് പറയാൻ ഉണ്ടായ കാര്യം, അന്ന് ഇപ്പോഴും ഇപ്പോഴും രണ്ട് രീതിയിലുള്ള പ്രശ്നമാണ് ഈ കൊറോണ കാലത്ത് ഈ പെന്തക്കോസ് പാസ്റ്റർമാർക്ക് നേരിടേണ്ടി വരുന്നത്. ഒന്ന്, പ്രാർത്ഥിച്ചാൽ കൊറോണ മാറും എന്ന് പറഞ്ഞതും പ്രാർത്ഥിച്ചിട്ട് കൊറോണ മാറിയില്ലല്ലോ എന്ന് പറയുന്ന ഈ രണ്ട് പ്രശ്നം. ഇതിനകത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പ്രാർത്ഥിച്ചാൽ കൊറോണ എന്നല്ല, പ്രാർത്ഥിച്ചാൽ ഏത് രോഗവും മാറുമെന്ന് നമ്മൾ പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. പിന്നെ അത് തെറ്റാകുന്ന എപ്പോഴാണ്? തെറ്റാകുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി, നിങ്ങൾ ഗുളിക കഴിക്കരുത് എന്ന് പറയുമ്പോഴാണ് തെറ്റ്. നമുക്കറിയാം, ഇപ്പം എനിക്കൊരു എൻ്റെ ഒരു എൻ്റെ മകനെ ഞാൻ ചികിത്സ നിഷേധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി, ഞാൻ ചികിത്സിക്കത്തില്ല എന്ന് പറയുമ്പോഴാണ് തെറ്റ്. പക്ഷെ ഞാൻ ചികിത്സിച്ചിട്ട് ഞാൻ കൂടെ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതൊന്നും തെറ്റെന്ന് പറയാൻ പറ്റത്തില്ല. അത് എൻ്റെ ഇഷ്ടമാണ് പ്രാർത്ഥിക്കണോ വേണ്ടയോ എന്നുള്ളത്. ഒരാൾക്ക് ചികിത്സ നിഷേധിക്കുമ്പോഴാണ് അത് മനുഷ്യാവകാശ ലംഘനമൊക്കെ ആയി പോകുന്നത്. അദ്ദേഹം അത് ആ ഒരു പരസ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പോലീസ് അധികാരികളുടെ വാക്ക് കേൾക്കുക, പ്രാർത്ഥിക്കുക എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥിച്ചിട്ട് എന്താ കൊറോണ മാറാഞ്ഞത്? പ്രാർത്ഥിച്ച് എത്രയോ ആൾക്കാർ പ്രാർത്ഥിച്ചിട്ട് രക്ഷ പിടിച്ചു കൊറോണ കാലത്ത്. കൊറോണ കേരളത്തിൽ വന്ന ആൾക്കാരും എല്ലാവരും മരിച്ചു പോയില്ല. ഒരുപാട് ദൈവദാസന്മാരും ഒരുപാട് ആൾക്കാർക്ക് കൊറോണ വന്നു. എന്നാൽ തന്നെ ദൈവദാസ പാസ്റ്റർമാർ ഉൾപ്പെടെ ഒരുപാട് പേര് മാറ്റപ്പെട്ടു പോയി, മരിച്ചുപോയി. ഈ പറയുന്ന എനിക്കും കൊറോണ വന്നാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കണമെന്നൊന്നുമില്ല. ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ക്രിസ്ത്യാനിറ്റിയെ അല്ലെങ്കിൽ പെന്തക്കോസ്ത് പ്രസ്ഥാനങ്ങളെ പലപ്പോഴും ആൾക്കാർ നോക്കിക്കാണുന്നത് രോഗം വരുമ്പോൾ മാറാനായുള്ള ഒരു ഉപാധിയായിട്ടാണ്. ചില ആൾക്കാരുണ്ട്, ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ബിസിനസ് പൊട്ടിപ്പോയി കഴിയുമ്പം ചില ആൾക്കാർ പറയും, എടാ നീ ബിസിനസ് നിന്റെ ശരിയാണെങ്കിൽ നീ പെന്തക്കോസിൽ പോയാൽ മതി, പെന്തക്കോസിൽ പോയി കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ ഒന്ന് പച്ച പിടിക്കും. ഇങ്ങനെ പെന്തക്കോസിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. വിശ്വാസം കൊണ്ടൊന്നും ഒന്നുമല്ല, ഇവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയോ അനുഗ്രഹം കിട്ടും എന്നുള്ള ധാരണ കൊണ്ടാണ് ഇവർ ഇവിടെ വരുന്നത്. അപ്പോൾ നമ്മളിതിനെ കാണേണ്ടത്, ഇത് ബിസിനസ് തകർന്നു പോകുമ്പോൾ പച്ച പിടിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയൊന്നുമല്ല ഈ ഒരു പെന്തക്കോസ്. അതുപോലെ രോഗം വരുമ്പോൾ ഇത് മാറാൻ വേണ്ടിയുള്ള ഉപാധിയായിട്ട് കണ്ടിട്ട് ഇതിനെ കാര്യമില്ല. ഇവിടെ രോഗശാന്തിയൊക്കെ ഉണ്ട്. ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്നും രോഗത്തിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. അത് എല്ലാവർക്കും പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് സത്യം. ചില ആൾ ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ചില ആൾക്കാരുടെ രോഗം മാറാതെയും വർഷങ്ങളോളം ആ രോഗമായിട്ട് തന്നെ മരിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇതിനെന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ദൈവമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ സഭയിലെ പാസ്റ്ററോ ഇല്ലെങ്കിൽ ആ സഭയിലുള്ള മറ്റ് അധികാരിയോ ഇവരുടെ ഒന്നും അധികാരത്തിൽപ്പെടുന്ന കാര്യമല്ലാത്തതുകൊണ്ടാണ് നമുക്ക് കൃത്യമായിട്ടുള്ള മറുപടി അതിനകത്ത് പറയാൻ പറ്റാത്തത്. കാരണം ദൈവമാണ് രോഗശാന്തി തരുന്നത്. രോഗത്തിൽ നിന്നും നമ്മുടെ രോഗം മാറ്റുന്നത് കർത്താവാണ്. അതുകൊണ്ട് മനുഷ്യർക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ രോഗം മാ മാറ്റിത്തരുന്നു. ഇവിടെ നമുക്ക് കാണേണ്ട ഒരു കാര്യം, എല്ലാ ആൾക്കാരുടെയും രോഗം മാറുമോ? എല്ലാ ആൾക്കാരുടെയും രോഗമൊന്നും മാറത്തില്ല. നമുക്കറിയാം, ഏലിയാവിനെ ജീവനോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ദൈവം ഏലിയാവിനെ ജീവനോടെ സ്വർഗത്തിലേക്ക് എടുത്തു. എന്നാൽ ഏലിയാവിനെക്കാട്ടിലും കൂടുതൽ പ്രവചനങ്ങളും വീരപ്രവൃത്തിയും ചെയ്ത ഒരുപാട് പ്രവാചകന്മാർ ബൈബിളിലുണ്ട്. നമുക്കറിയാം, വിശ്വാസ വീരനായിട്ടുള്ള പൗലോസ്, പൗലോസിനെ പറയുന്നത് വിശ്വാസ വീരൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നോക്കാം, ഹൃദയപ്രകാരമുള്ള മനുഷ്യനാണ് ദാവീദിനെ പറയുന്നത്, ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. അതുപോലെ തന്നെ യോഹന്നാൻ കർത്താവിൻ്റെ നെഞ്ചോട് മാറോട് ചേർന്ന് കിടന്നു. അതുപോലെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ തന്നെ ബൈബിളിൽ പറയുന്നുണ്ട്, യോഹന്നാൻ മാറോട് ചേർന്ന് കിടന്നു. ഇവരാരും ജീവനോടൊന്നും സ്വർഗത്തിൽ എടുക്കപ്പെട്ടില്ല. ഇവരൊക്കെ ഈ പീഡനത്തിൽ കൂടിയൊക്കെ മരിച്ചുപോയി. എന്താണ് നമ്മളിപ്പം ചിന്തിക്കുകയാണ്, എന്തുകൊണ്ട് ഏലിയാവിനെ മരണം കാണാതെ ഏലിയാവിനെ ഹാനോക്കിനെയൊക്കെ ദൈവം അങ്ങ് സ്വർഗത്തിലേക്ക് എടു എടുത്തു? എന്നാൽ ദൈവം കാണിച്ച ഒരു വേർതിരിവല്ലേ ഈ പറയുന്ന വിശ്വാസവീരനായിട്ടുള്ള ഈ പൗലോസിനെയും അതുപോലെ തന്നെ ഹൃദയപ്രകാരനായ മനുഷ്യനായ ദാവീദിനെയും ഈ ദാനിയേൽ ദാനിയേലൊക്കെ പ്രവചിച്ചതും ദാനിയേലൊക്കെ അന്യരാജ്യത്ത് കൊണ്ട് അവിടെ അടിമത്തത്തിൽ കർത്താവിന് വേണ്ടി വേല ചെയ്ത ആൾക്കാരാണ്, ദൈവത്തിന് വേണ്ടി വേല ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഇവരെ ഇവരോടൊക്കെ കാണിച്ചത് സത്യത്തിൽ ഒരു ന്യായമില്ലാത്ത കാര്യമായി പോയില്ലേ എന്ന് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ഇതൊക്കെ ദൈവത്തിൻ്റെ അധികാരത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഹാനോക്കിനെ ദൈവം മരണം കാണാതെ എടുത്തു, ഏലിയാവിനെ മരണം കാണാതെ എടുത്തു. ഇതിൽ ബാക്കിയുള്ള ആൾക്കാർ ദൈവത്തോട് മറുതലിച്ചിട്ട് കാര്യമില്ല. അത് ദൈവത്തിൻ്റെ നീതിയാണ്. നമ്മൾ നമ്മുടെ കൂടെയുള്ള ആൾക്കാർ ചിലപ്പം ക്യാൻസറായിട്ട് ഉള്ള ആൾക്കാർ കാണും. അവരുടെ ആ ഒരു രോഗം പ്രാർത്ഥിച്ചപ്പോൾ ചിലപ്പം മാറി കാണും. പക്ഷെ നമ്മൾ വർഷങ്ങളായിട്ട് തലവേദനയായി ഭാരപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മൾ തലവേദന മാറുന്നില്ല. അത് നമ്മൾ പെന്തക്കോസ്ത് പ്രസ്ഥാനത്തെയോ ഇല്ലെങ്കിൽ സഭയിലെ പാസ്റ്ററിനെയോ ഇല്ല ദൈവത്തെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത് ദൈവത്തിൻ്റെ നീതിയാണ്. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്, രോഗം മാറുന്നില്ല എങ്കിൽ യേശു ദൈവമല്ല എന്നാണോ? അല്ലെങ്കിൽ യേശുവിൻ്റെ ദൈവീകത്വം എന്ന് പറയുന്നത് കേവലം മനുഷ്യരുടെ രോഗം മാറ്റി തെളിയിക്കേണ്ട ഒന്നാണോ? ഇതാണ് ഇവിടെ വരുന്ന ഉയർന്നു വരുന്ന ചോദ്യം എന്ന് പറയുന്നത്. നമുക്കറിയാം, കർത്താവിൻ്റെ ദൈവീകത്വം വെളിപ്പെടുത്തണമെങ്കിൽ മനുഷ്യരുടെ എല്ലാ ആൾക്കാരുടെയും രോഗം മാറ്റിയിട്ട് കർത്താവിൻ്റെ ദൈവത്വം ദൈവത്തിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ പരീശന്മാർ കർത്താവിനോട് ചോദിക്കുകയാണ്, നീ നിന്നെ ഞങ്ങൾ വിശ്വസിക്കാം, നീ ക്രിസ്തുവാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കാം, പക്ഷെ നീ ആകാശത്ത് നിന്നൊരു അടയാളം കാണിച്ചാൽ മതി, ഞങ്ങൾ വിശ്വസിക്കാം. കർത്താവ് ഒരു അടയാളവും കാണിച്ചില്ല ആകാശത്ത് നിന്ന്. അതുപോലെ കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോൾ ആൾക്കാർ പറയുവാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ ദൈവമാണെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. അതായത് ഞങ്ങൾക്ക് പകുതി വിശ്വാസമുണ്ട്, നീ ദൈവമാണെന്ന് പറയുന്നത്, ക്രിസ്തുവാണെന്ന് പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരു പകുതി വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു പതിനഞ്ച് ശതമാനം ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പക്ഷെ നീ ഇറങ്ങി വന്നാൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം, നീ ആകാശത്തു നിന്ന് അടയാളം കാണിക്കുക, ഇല്ലെങ്കിൽ ക്രൂശിൽ നിന്ന് ഇറങ്ങി വാ. അപ്പോൾ ദൈവത്തിന് ഇങ്ങനെ ദൈവത്തിൻ്റെ ശക്തി കാണിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ വലിയ അത്ഭുതങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇവിടെ തിരുവചനം പറയുന്നത് എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്നാണ് പറയുന്നത്. ഇപ്പം നമ്മൾ ദൈവത്തെ കണ്ണുകൊണ്ട് കണ്ടിട്ട് മാത്രം നമ്മൾ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് എന്ത് കാര്യം? ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എൻ്റെ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും. നമ്മൾ കർത്താവിനെ കണ്ടിട്ടില്ല എങ്കിലും തൊട്ടിട്ടില്ല എങ്കിലും നമ്മുടെ ഈ നഗ്ന നേത്രം കൊണ്ട് നമ്മളെ ദൈവത്തിലൊന്നും ദൈവത്തെ കണ്ടിട്ടില്ലെങ്കിലും ദൈവത്തെ നമ്മൾ അബ്രഹാം വിശ്വസിച്ചതുപോലെ നമ്മൾ വിശ്വസിക്കുക. അബ്രഹാം എങ്ങനെയാണ് വിശ്വസിച്ചത്? അതുകൊണ്ടാണ് അബ്രഹാം വിശ്വാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അബ്രഹാം വിശ്വസിച്ചത് ഈ പറഞ്ഞ പോലെ വലിയ അത്ഭുതങ്ങൾ ഉണ്ടായിട്ട് വിശ്വസിച്ചല്ല. അബ്രഹാമിൻ്റെ മനസ്സിൽ ദൈവത്തിൻ്റെ ഒരു ആലോചന ഉണ്ടായി, നീ ഇവിടെ നിൻ്റെ അപ്പൻ്റെ ദേശത്ത് നിന്നും ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോവുക. അപ്പോൾ ഓർത്തോണം, അബ്രഹാം കൊച്ചു പുള്ളിയൊന്നുമല്ല, അബ്രഹാം വലിയ ധനാഢ്യനാ. ഈ ഒരു മനസ്സിൽ തോന്നിയ ഈ ഒരു തോന്നൽ, ഇല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഈ ഒരു സാന്നിധ്യം കൊണ്ട് അബ്രഹാം അവിടുന്ന് ഈ ആടുമാടുകളും ഇതൊക്കെ ആയിട്ട് അബ്രഹാം അങ്ങ് പോവുക, നടന്നു പോവുകയാണ്, കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുകയാണ്.
അതായത് ദൈവത്തെ നേരിട്ട് കണ്ടില്ല, ദൈവം ഇറങ്ങി വന്ന് പറഞ്ഞില്ല, ദൈവത്തിൻ്റെ ഒരു ഉൾവിളി മനസ്സിലുണ്ടായപ്പോൾ ഇറങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് വിശ്വാസികളുടെ പിതാവായി അബ്രഹാം ആയിരിക്കുന്നത്. ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്, നമ്മൾ രോഗത്തിൽ നിന്നും മുക്തി പ്രാപിച്ചെങ്കിൽ മാത്രമേ ദൈവം ദൈവമായിരിക്കൂ എന്ന് നമ്മൾ ശാഠ്യം പിടിക്കരുത്. രോഗത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ചില്ലെങ്കിലും ദൈവം ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ദാനിയേലിൻ്റെ പുസ്തകത്തിനകത്ത് ഈ നാല് ബാലന്മാരെ എടുത്ത് തീയിലിടുമ്പോൾ ഇവർ തീയിലിടുന്നതിന് മുമ്പ് ഇവർ പറയാണ്, നീ ഞങ്ങളെ തീയിലിട്ടോളൂ, ഞങ്ങളുടെ ദൈവം വന്ന് ഞങ്ങളെ രക്ഷിക്കും. ഇനിയിപ്പം ദൈവം ഞങ്ങളെ രക്ഷിച്ചില്ലേലും ഞങ്ങൾ നിന്നെ നമസ്കരിക്കാൻ അങ്ങ് പോകുന്നില്ല. അപ്പോൾ അവർ വളരെ കൃത്യമായിട്ട് അവരുടെ കാര്യം പറയുകയാണ്, ദൈവം ഞങ്ങളെ രക്ഷിച്ചില്ലെങ്കിലും. അതാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. നമ്മുടെ രോഗം മാറിയില്ലെങ്കിലും നമുക്കൊരു പ്രശ്നമില്ല. പൗലോസ് പറയുന്നത്, എൻ്റെ പ്രവചനങ്ങളുടെ ആധിക്യത്താൽ ഞാൻ നിഗളിച്ച് പോകാതിരിക്കേണ്ടതിന് ജഡത്തിൽ എനിക്കൊരു ശൂലം വെച്ചിരിക്കുന്നു. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പല രീതിയിൽ ഇതിനെ വ്യാഖ്യാനിക്കുന്നുവെങ്കിലും ഇതിലെ ഒരു പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ജഡത്തിലൊരു ശൂലം വെച്ചിരിക്കുന്നു എന്ന് പറയുന്നത് പൗലോസ് മരിക്കുന്നവരെയും പൗലോസിൻ്റെ ശരീരത്തിൽ എന്തോ ഒരു പ്രയാസം ഉണ്ടായിരുന്നു. പൗലോസ് വിശ്വാസ വീരനായിരുന്നു, വലിയ അത്ഭുതങ്ങളൊക്കെ ചെയ്ത വ്യക്തിയാണ്. പാമ്പ് അണലി കടിച്ചിട്ട് പോലും ആ അണലിയെ കുടഞ്ഞ് തീയിലിട്ട ആളാണ്, എന്നിട്ട് മരിച്ചില്ല. പക്ഷേ ജഡത്തിൽ എനിക്കൊരു ശൂലമുണ്ടെന്ന് പൗലോസ് പറഞ്ഞു. അതായത് എന്തോ ഒരു ബുദ്ധിമുട്ട് പൗലോസിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. അത് മരിക്കും വരെ ആ ഒരു പ്രശ്നത്താൽ പൗലോസ് വളരെയധികം ഭാരപ്പെട്ടിരുന്നു. ഇത് മരിക്കും വരെ ഇതൊന്നും ഈ ഒരു ശൂലം പൗലോസിന്റെ ശരീരത്തിൽ നിന്നും വിട്ടുപോയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കേവലം ഒരു രോഗശാന്തിയിൽ നിന്നും വിടുതൽ കിട്ടാൻ വേണ്ടി കർത്താവിനെ സ്നേഹിക്കുന്നവരാകരുത്. നമ്മുടെ ഈ ദുഃഖവും പ്രയാസവും ഇതൊക്കെ മാറിയില്ലെങ്കിലും നമ്മൾ കർത്താവിനെ സ്നേഹിക്കണം. അതുകൊണ്ടാണ് പത്ര പൗലോസ് പറയുന്നത്, കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നും എന്നെ ആർക്ക് വേർപിരിക്കാൻ സാധിക്കും? കഷ്ടതയോ കണ്ണീരോ നഗ്നതയോ പട്ടിണിയോ ഇതൊന്നും ഇതൊന്നിനും എൻ്റെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കുന്നില്ല. ചിലപ്പോഴൊക്കെ ക്ഷാമവും രോഗവും ദേശം മുഴുവൻ ഇങ്ങനെ പടർന്ന് കയറുമ്പോൾ പല ആൾക്കാരും അതിൽ മരണപ്പെട്ടു പോകും. നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് മാറണമെന്നുമില്ല. എങ്കിൽ തന്നെയും ഇതിൻ്റെ ഇടയിൽ അവിടെ ഇവിടങ്ങളിലായിട്ട് ദൈവം പല ആൾക്കാരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്കറിയാം. കൊറോണയുടെ കാര്യം തന്നെ എടുത്താൽ ഇന്ത്യയിൽ മുഴുവനും കൊറോണ പടർന്നു കയറി, ഒരുപാട് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാർ മരിച്ചു. അപ്പോൾ തന്നെയും പല ആൾക്കാരെയും ദൈവം രോഗമുക്തി കൊടുത്തു. പല ആൾക്കാരും പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിൽ നിന്നും അവർക്ക് രോഗമുക്തി കിട്ടിയതായിട്ടും എനിക്കറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ദേശത്ത് കൊറോണ പോലുള്ള ഇത് വ്യാപിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഇതൊന്നും മാറണമെന്നില്ല. നമ്മൾ തിരുവചനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏലിയാവ് ആഹാബ് രാജാവിനോട് പറയുകയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല. മൂന്ന് വർഷം ഇങ്ങനെ ക്ഷാമം വരൾച്ചയുണ്ടായി. ഇങ്ങനെ അവിടെ ആ ദേശം മുഴുവനും ക്ഷാമം ഉണ്ടായിട്ട് അവിടെ നമുക്ക് നോക്കണം, ആ കാലത്ത് നാനൂറ് ആൾക്കാരുണ്ട്, നാനൂറ് ദൈവത്തിൻ്റെ പ്രവാചകന്മാരുണ്ട്. ഇവരെല്ലാം ഇങ്ങനെ ഈ ആഹാബ് രാജാവിനെ ഭയന്ന് ഇങ്ങനെ താമസിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കുടുംബമൊക്കെ വളരെ പട്ടിണിയിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പോൾ അറിയാം, ഈ പട്ടിണിക്കെതിരെ ഇവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നില്ല എന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം അതുപോലെ വരൾച്ചയാണ്. ഈ ദൈവത്തിൻ്റെ ദാസന്മാരും അവരുടെ കുടുംബം എല്ലാം ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. മൂന്ന് വർഷമായിട്ട് ഇത് മാറാൻ, ഈ ഒരു പട്ടിണിയും പ്രയാസവും മാറാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഏലിയാവിൻ്റെ കാലത്ത് ഒരു സ്ത്രീ ആഹാരം കഴിച്ചിട്ട് തൻ്റെ കുഞ്ഞുമായി മരിക്കുവാൻ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഏലിയാവിനോട് പറഞ്ഞിട്ട് സാരാഫാത്തിലെ ഈ വിധവയുടെ അടുത്തിലെ അടുക്കിലേക്ക് ഏലിയാവ് പോവുകയാണ്. ഇങ്ങനെ ഏലിയാവ് പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വലിയൊരു അത്ഭുതം അവിടെ നടക്കുകയാണ്. ഈ സ്ത്രീ അപ്പം കഴിച്ചിട്ട്, അപ്പം ഉണ്ടാക്കി കഴിച്ചിട്ട് മരിക്കാൻ തുടങ്ങവേ അവിടെ വലിയൊരു അത്ഭുതം അവിടെ നടക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, വലിയ ക്ഷാമവും രോഗവും ഒക്കെ ഉണ്ടാകും, ആൾക്കാർ മരിക്കും. നമ്മളതിനെതിരെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ചിലപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു നിയോഗമാണ് അങ്ങനെ ക്ഷാമം ഉണ്ടാകുക എന്നുള്ളത്, രോഗം ഉണ്ടാകുക എന്നുള്ളത്. ഇതിനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. എന്നാൽ അവിടെ ഇവിടങ്ങളിലായി ദൈവം ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളും ഇങ്ങനെ ചെയ്യും. നമുക്ക് നോക്കാം, ഈ കർത്താവായ യേശു ക്രിസ്തു ഒലിവ് മലയിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ വാളിൻ്റെ വാതിലായാൽ വീഴും, സകല ജാതികളിലും ഇങ്ങനെ ഇങ്ങനെ ബദ്ധരായി പോകും. നിങ്ങൾ ഇവിടുന്ന് ഇസ്രായേലിൽ നിന്നും നിങ്ങൾ എല്ലാവരും ഇങ്ങനെ മറ്റാൾക്കാർ നിങ്ങളെ വെട്ടിക്കൊന്നിട്ട് നിങ്ങളെല്ലാവരും പ്രാണരക്ഷാർത്ഥം ഇങ്ങനെ ഓടിപ്പോകും. അപ്പോൾ കർത്താവ് ഇങ്ങനെ ഈ പ്രവചനം നടത്തി. ഈ പ്രവചനം നടത്തിയിട്ട് ഇങ്ങനെ അന്ന് മുതൽ ഈ യഹൂദന്മാർ പ്രാർത്ഥിക്കുകയാണ്, ദൈവം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകല്ലേ, ഞങ്ങൾ വെട്ടുകൊണ്ട് മരിക്കല്ലേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. അത് ദൈവത്തിൻ്റെ നീതിയാണ്. ദൈവ കർത്താവ് കൃത്യമായിട്ട് പറഞ്ഞാണ്, നിങ്ങൾ മരിക്കും, നിങ്ങൾ വാളിൻ്റെ വായത്തിലായി വീഴും. ഒരുപക്ഷെ ഇത് കേട്ട വിശ്വാസികളായിട്ടുള്ള പല ആൾക്കാരും അന്ന് മുതലേ പ്രാർത്ഥന തുടങ്ങിയ ആൾക്കാരുണ്ട് അവിടെ. വർഷങ്ങളായിട്ട് ചിലപ്പം പ്രാർത്ഥിച്ച മനുഷ്യർ കാണും. അപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, ഈ നീ വലിയ പ്രാർത്ഥനക്കാരനാണല്ലോ, നീ ക്രിസ്ത്യാനിയാണല്ലോ, നീ യേശുവിൻ്റെ കൂടെ ഈ അഞ്ചപ്പോ അയ്യായിരം പേ പേർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ ഈ കൊടുത്ത കൂട്ടത്തിൽ നിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം, പക്ഷേ ആ പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നില്ല. ഈ പതിനൊന്ന് ലക്ഷം ആൾക്കാരാണ് വെട്ടുകൊണ്ട് മരിച്ചത്. എന്നിട്ട് ബാക്കിയുള്ള ആൾക്കാരാണ് ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് ഇങ്ങനെ ചിതറിപ്പോയത്. ചില കാര്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷെ അത് നടക്കണമെന്നില്ല. അത് ദൈവത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് തിരുവചന നിവർത്തീകരണമാണ്. അങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഈ കൊറോണയും അതുപോലെ ആയിരിക്കാം. ചിലപ്പം ഇങ്ങനെ ഒരു കൊറോണ വരിക, ഈ ലോകത്തിൽ ഇങ്ങനെ ഒരു കൊറോണ വരിക എന്നുള്ളത് ദൈവത്തിൻ്റെ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഉദ്ദേശമാണ്. ഇതിനെതിരെ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും വിടുതൽ ഉണ്ടാവുക ഉണ്ടാകുമെന്ന് നമ്മൾ വ്യാമോഹിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്.
നോക്കുക, ഇവിടെ കർത്താവായ യേശുക്രിസ്തു ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് രോഗമുണ്ടാകില്ല എന്ന് എങ്ങും കർത്താവ് പറഞ്ഞിട്ടില്ല. ഇവിടെ നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം മാതൃകയായി എടുത്താൽ തീരാവുന്ന പ്രശ്നം പ്രശ്നമേ ഇവിടെയുള്ളൂ. എന്താണ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതം? നമുക്ക് നോക്കാം. കടലിൻ്റെ മീതെ നടന്നവനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു. ഈ കടലിൻ്റെ മീതെ നടന്ന ഈ കർത്താവ് നാല് ദിവസം മരുഭൂമിയിൽ കൂടി നടക്കേണ്ടി വന്നു ലാസറിനെ ഉയർ ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി. നാല് ദിവസമാണ് നടന്നത്.
അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന് ഇങ്ങനെ നാല് ദിവസം ഈ ചുട്ടുപൊള്ളുന്ന മണലിൽ കൂടി ഇങ്ങനെ മരുഭൂമിയിൽ കൂടി നടന്നു പോകേണ്ട ആവശ്യമുണ്ടോ? നോക്കാം. ഈ കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കാൻ കഴിവുള്ള കർത്താവിന് ദാഹിച്ചപ്പോൾ ശമരിയക്കാർ സ്ത്രീയോട് വെള്ളം ചോദിച്ചു, ദാഹിച്ചിട്ട് വെള്ളം ചോദിച്ചു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കർത്താവിന് വിശന്ന് വലഞ്ഞു എന്ന് തിരുവചനത്തിൽ എഴുതിയിട്ടുണ്ട്. വിശന്നു. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം കർത്താവ് ആ യേശു ക്രിസ്തു പലപ്പോഴും കർത്താവിനെ കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനുമായിരുന്നു എങ്ങനെ എന്നാണ് തിരുവചനം പറയുന്നത്. രോഗം ശീലിച്ചവനുമായിരുന്നു. അപ്പോൾ നമ്മൾ കർത്താവിനെ നോക്കുകയാണെങ്കിൽ കർത്താവിന് ഈ ലോക ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്ത ആൾക്കാരാണ്. കർത്താവ് യേശു ക്രിസ്തുവിന് എന്താണ് പറയുക, ഇന്നത്തെ കാലത്ത് നമ്മൾ കർത്താവ് യേശു ക്രിസ്തുവിനെ നോക്കുകയാണെങ്കിൽ ഒരു റേഷൻ കാർഡിന് പോലും അപ്ലൈ ചെയ്യാൻ പോലും യോഗ്യതയില്ലാത്ത ഒരാളായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. കാരണം എന്താണ്, ഒരു കല്ലറ അടക്കപ്പെടാൻ ഒരു കല്ലറയോ ഒരു സഞ്ചരിക്കാൻ ഒരു കുതിരയോ കടം വാങ്ങിയ ഒരു കഴുതപ്പുറത്താണ് കർത്താവ് യേശു ക്രിസ്തു നടന്നത്. അതായത് ഈ ചുങ്ക ടാക്സ് അടയ്ക്കാൻ പൈസ ഇല്ലാഞ്ഞിട്ട് മത്സ്യത്തിന്റെ വായിലെ ചതുരദ്രഹ്മ പണം എടുത്തു കൊണ്ടുവന്ന് ടാക്സ് അടച്ച വ്യക്തിയാണ് കർത്താവ് യേശു ക്രിസ്തു. അങ്ങനെ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞത് അവൻ രോഗം ശീലിച്ചവനുമായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എല്ലാ കാര്യങ്ങളും എല്ലാ കാലത്തും നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതം സാധ്യമാകത്തില്ല എന്നാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ കൂടി നമുക്ക് മനസ്സിലാകുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന നോക്കാം. നമ്മൾ ഈ കൊറോണ കാലത്ത് പല ആൾക്കാരും ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് അത് നടക്കാതെ പോയി മരിച്ച ആൾക്കാരും ഒരുപാടുണ്ട്. കർത്താവ് യേശു ക്രിസ്തു ഈ ഗെത്സെമന തോട്ടത്തിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും നീക്കണേ. എന്നാൽ തിരുവചനത്തിൽ പറയുന്നു, എന്നാൽ അവനെ തകർത്ത് കളയുവാൻ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി. കർത്താവ് മരിച്ചുപോയി. ദൈവം യേശു കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രാർത്ഥന കേട്ടില്ലെന്നാണ് നമുക്ക് തിരുവചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് രോഗം മാറാനോ അല്ലെങ്കിൽ പണം സമ്പാദിക്കാനോ ഇല്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങളുടെ ബിസിനസ്സൊക്കെ അങ്ങ് വളരും എന്ന് കരുതുന്ന ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു സംഭവമല്ല ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. ക്രിസ്ത്യ
പിന്നെ എന്താണ് ക്രിസ്ത്യാനിറ്റി? എന്തിനാണ് ക്രിസ്തുവിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? കേവലം അത് രോഗം മാറാനുള്ള ഉപാധിയായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിക്കാനുള്ള ഒരു മാർഗമായിട്ടോ ഒന്നുമല്ല ക്രിസ്തുവിനെ കാണുന്നത്. ക്രിസ്തുവിനെ കാണുന്നത് ക്രിസ്തുവിനോടുള്ള അമിത സ്നേഹമാണ്. പണ്ടൊരു കൊച്ചുകുട്ടിയോട് തമാശയ്ക്ക് ഒരാൾ ഇങ്ങനെ ചോദിച്ചു, നിന്റെ യേശു നരകത്തിൽ പോവുകയാണെങ്കിൽ നീ നരകത്തിൽ പോവുമെന്ന്. അപ്പോൾ ആ കുട്ടി അതിന് മറുപടി പറഞ്ഞത്, എൻ്റെ യേശു നരകത്തിൽ പോവുകയാണെങ്കിൽ എനിക്ക് ആ നരകം മതിയെന്ന്. കാരണം അത്രയ്ക്കും സ്നേഹമാണ് ഈ കർത്താവിനോട്. ഇതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത്. കർത്താവിനോടുള്ള സ്നേഹമാണ് ക്രിസ്ത്യാനിറ്റി. നമ്മളെ പ്രചോദിപ്പിക്കുന്നത് തിരുവചനത്തിൽ പറയുന്നത് സ്വർഗം എന്ന് പറയുന്നത് തങ്ക നിർമ്മിതമാണ്, തങ്കത്തെരുവുകളുണ്ടെന്ന് ഒക്കെ ഇങ്ങനെ പറയുന്നുവെങ്കിലും അതൊന്നുമല്ല നമ്മളെ പ്രചോദിപ്പിക്കുന്നത്. നമ്മളെ പ്രചോദിപ്പിക്കുന്നത് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ കർത്താവിനെ മുഖാമുഖം കാണാം എന്നുള്ളത് മാത്രമാണ് ഏതൊരു ക്രിസ്ത്യാനിറ്റിയുടെയും പ്രചോദനം. അല്ലാതെ അവിടുത്തെ സ്വർണമോ ഇല്ല അവിടുത്തെ ആ വിലയേറിയ വസ്തുക്കളൊന്നുമല്ല നമ്മുടെ പ്രചോദനം പ്രചോദനം എന്ന് പറയുന്നത്. നമ്മുടെ പ്രചോദനം എന്ന് പറയുന്നത് കർത്താവിനെ നേരിൽ കാണാം, നമുക്ക് വേണ്ടി കാൽവറിയിൽ പിടഞ്ഞു മരിച്ച കർത്താവിനെ നേരിൽ കാണുക എന്ന് മാത്രമാണ്. എന്തിനാണ് കർത്താവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്നത്? അത് നമുക്കറിയാം. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് തിരുവചനത്തിൽ പറയുന്നത്, അവൻ രോമം കത്രിക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ അവൻ മിണ്ടാതിരുന്നു. ഒരു പക്ഷേ കർത്താവ് ആ ക്രൂശ് മരണ ആ ഘട്ടത്തിൽ എവിടെയെങ്കിലും വെച്ച് കർത്താവ് ഒന്ന് മിണ്ടിയിരുന്നുവെങ്കിൽ കർത്താവ് ക്രൂശിക്കപ്പെടില്ലായിരുന്നു. ബറാബാസിന് പകരം യേശുവിനെ ക്രൂശിക്ക എന്ന് ജനം ഉച്ചത്തിൽ നിലവിളിച്ച് പറഞ്ഞപ്പോൾ കർത്താവിന് വേണമെങ്കിൽ ന്യായീകരിച്ച് സംസാരിച്ചിരുന്നുവെങ്കിൽ ബറാബാസിനെ ക്രൂശിൽ ഏറ്റിക്കൊണ്ട് കർത്താവിന് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ തിരുവചനം പറയുന്നു, അവൻ മിണ്ടാതിരുന്നു, ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ള ഉള്ളവനായി തീർന്നു. കർത്താവ് ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ, തൻ്റെ ന്യായങ്ങളെക്കുറിച്ച് ഒന്ന് സംസാരിച്ചിരുന്നുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിക്കപ്പെടില്ലായിരുന്നു. എന്തുകൊണ്ടാണ് കർത്താവ് ഇങ്ങനെ ഈ രോമം കത്രിക്കാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെ മിണ്ടാതിരുന്നത്? അത് നമുക്ക് വേണ്ടിയാണ്. കർത്താവ് ആ സമയത്ത് എന്തെങ്കിലും മിണ്ടിയിരുന്നെങ്കിൽ നമ്മൾ ഈ ഒരു രക്ഷയിലേക്ക് വരില്ലായിരുന്നു. കാരണം കർത്താവ് ബറാബാസിനെയും സ്നേഹിക്കുന്നു. ബറാബാസിനെ വിട്ടയക്കുക എന്ന്, എന്നിട്ട് യേശുവിനെ ക്രൂശിക്കുക എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. ബറാബാസിനെ വിട്ടയച്ചു. കർത്താവ് ബറാബാസിനെയും സ്നേഹിച്ചു. ഈ നല്ല കർത്താവിനെ ദുഃഖത്തിലും ദുരിതത്തിലും കഷ്ടപ്പാടിലും രോഗത്തിലൊക്കെ കർത്താവിനെ ഉപേക്ഷിക്കാതെ മുൻപോട്ട് നീങ്ങണം, യാത്ര ചെയ്യണം എന്നുള്ളതാണ് ഏതൊരു ക്രിസ്ത്യാനിയുടെ ആഗ്രഹം എന്ന് പറയുന്നത്. ഒരിക്കൽ ഇയ്യോബിന്റെ ശരീരത്തിൽ ഇങ്ങനെ മുഴുവനും വ്രണം കയറി ഇങ്ങനെ മൂടി താൻ ഇങ്ങനെ ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഭാര്യ തന്നോട് പറയുകയാണ്, നീ നിന്റെ ദൈവത്തെ ത്യജിച്ച് കളഞ്ഞിട്ട് അങ്ങ് മരിച്ചു കള. അപ്പോൾ ഇയ്യോബ് മറുപടി പറയുകയാണ്, ദൈവത്തിൽ നിന്നും നമ്മൾ നന്മ പ്രാപിച്ചു, തിന്മയും പ്രാപിക്കരുതോ എന്ന് ഇയ്യോബ് മറുപടി പറയുകയാണ്. അപ്പോൾ ഈ രോഗം വന്നാലും ദുഃഖം വന്നാലും പ്രയാസം വന്നാലും ദൈവത്തെ ദൈവത്തോടുള്ള സ്നേഹം ഒരിക്കലും കുറയുകയില്ല. പാട്ടുകാരൻ പറയുന്ന പോലെ, ദോഷമായിട്ട് എന്നോടൊന്നും എൻ്റെ താതൻ ചെയ്യുകയില്ല, എന്നെ അവൻ അടിച്ചാലും അവൻ എന്നെ സ്നേഹിക്കുന്നു. എൻ്റെ സകല കഷ്ടപ്പാടിലും സകല രോഗത്തിലും യേശു എനിക്ക് എന്നും നല്ല.
അപ്പോൾ ഇതിലും നല്ല ഒരു വീഡിയോയുമായി ഇനിയും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.